ഇന്ന് നമുക്ക് അവിൽ കൊണ്ട് നല്ലൊരു മിക്സർ തയ്യാറാക്കിയല്ല, നല്ല എരിവും അതുപോലെ ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുള്ള ഒരു മിക്സറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയ കുഴിയുള്ള ചട്ടിയിൽ നമുക്ക് എണ്ണ ചൂടാക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നിലക്കടല ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയിട്ട് മാറ്റാം. പിന്നെ അതിലേക്ക് തന്നെ പിന്നെ കുറച്ച് പൊട്ടുകടല ഇതുപോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയിട്ട് നമുക്ക് മാറ്റാം. എല്ലാം ഒരു പ്ലേറ്റിലേക്കാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്. ഇനി കുറച്ച് വറ്റൽമുളകും ഇതുപോലെ തന്നെ ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ആ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഞാൻ അടുത്തായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് മട്ട അവിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. കുറച്ച് ആദ്യം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ രണ്ടാമതും ഫ്രൈ ചെയ്ത് എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ ജീരകം പൊടിച്ചത് കുറച്ചും അതുപോലെ തന്നെ ഏലക്കാപ്പൊടി കുറച്ചും ചേർത്തി കൊടുക്കട്ടെ. ഒരു കാൽ ടീസ്പൂണോളം ചേർത്തിയാൽ മതി. പിന്നെ പൊടിച്ച പഞ്ചസാരേനെ ഒരു ഒന്നര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ വരെ നമുക്ക് ചേർത്താം. അപ്പം മധുരം നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ വറുത്തെടുത്തൊക്കെ പാടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊടി പഞ്ചസാരയുടെയും മുളക് പൊടിന്റെ ഒക്കെ മിക്സ് ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അവിൽ മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്.